ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എങ്ങനെ സുഖമാണോ? എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനൊരു ഹോം മെയ്ഡ് pizza എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനിതിൽ പറയുന്നത്. ഞാൻ ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദ, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ എടുക്കാം. ഞാൻ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 സ്പൂൺ പഞ്ചസാര, അതിലും നമുക്ക് കൂടുതൽ വേണമെങ്കിൽ മധുരത്തിന് കുറച്ചും കൂടെ 1 സ്പൂണും കൂടെ കൂട്ടാം. അതിന് വേണ്ടി ഞാൻ പകുതി മെൽറ്റ് ചെയ്ത് വെച്ച ഒരു ബട്ടറും കൂടെ എടുത്ത് അതിലേക്ക് ഇട്ട ശേഷം ഞാൻ എന്താ നമ്മുടെ വെജിറ്റബിൾ ഓയിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് മിക്സ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം, നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോഴേ അതിൻ്റെ ഒരു നല്ലൊരു ടെക്സ്ചർ കിട്ടത്തുള്ളൂ. അപ്പം നന്നായിട്ട് അത് കുഴച്ച് കുഴച്ച് കുഴച്ചെടുത്ത് അത് 1 മണിക്കൂറത്തേക്ക് അത് മാറ്റി വെക്കുക. കാരണം ഞാൻ ഇതിൽ സോഡാപ്പൊടിയോ ബേക്കിംഗ് സോഡയോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അതാ കണ്ടോ, ഇപ്പോൾ ദാ എൻ്റെ മാവ് കണ്ടോ, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. അത് വീണ്ടും എടുത്ത് ഒരു ഞാൻ എൻ്റെ ഒരു കട്ടിംഗ് ബോർഡുണ്ട്, തടിയുടെ കട്ടിംഗ് ബോർഡുണ്ട്. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നും കൂടെ മാവൊന്ന് വിതറി ഇട്ടിട്ട് കുറച്ചും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് എടുക്കുകയാണ്, മിക്സ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മളെ മാവ് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായി റെഡിയായി നന്നായിട്ടിരിക്കും. നമ്മൾ കഴിക്കാനൊക്കെ നല്ല സോഫ്റ്റായിരിക്കും. അത് ഒരു 5 മിനിറ്റത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതേപോലെ കൈയിട്ടൊക്കെ ഒന്ന് ഇതൊക്കെ ആക്കി മിക്സ് ചെയ്തൊക്കെ എടുത്ത് നന്നായിട്ട് എടുത്ത് വീണ്ടും കുറച്ച് നേരം മാറ്റി വെച്ച ശേഷം ഞാൻ ആ പാത്രത്തിലേക്ക് കുക്കറിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാളയും 2 തക്കാളി മീഡിയം സൈസിലുള്ള തക്കാളിയും എടുത്ത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ചിക്കനും ഞാൻ വറുത്തെടുക്കാൻ പോവുകയാണ് എണ്ണയിലേക്ക് ഇട്ട്. ഇതിലേക്ക് ഞാൻ ചെറിയൊരു തൈരും കുറച്ചൊരു തൈരും മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് ഒന്ന് എണ്ണയിലിട്ട് ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇതാ ഞാൻ ദാ ഇവിടെ അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ മാവ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ മാവൊന്ന് എടുത്ത് പുറത്ത് വെച്ചു. വേണമെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ പാല് വെച്ച് റോള് വെച്ച് നമുക്ക് റോള് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പരത്തി കൊടുക്കാം. പരത്തി കൊടുത്ത ശേഷം ഫോർക്ക് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക. അതിൻ്റെ എയർ ഒന്ന് നമ്മളിപ്പോൾ വേവിക്കുന്ന സമയത്തൊന്ന് എയർ ഒന്ന് വരാനായിട്ട്. അതിനുശേഷം നമ്മൾ pizza സോസ് ഉണ്ടാക്കുകയാണ്. ഞാൻ അരിച്ച് വെച്ചിരുന്ന സവാളയും തക്കാളിയും ഒന്നിട്ട് ജസ്റ്റ് ഒന്ന് പച്ചമണം മാറുന്ന വരെ എണ്ണയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുകയാണ്. അതിനുശേഷം ഞാൻ ഒരു സ്പൂൺ 1.5 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് അത്ര എരിവൊന്നുമില്ല, അതുകൊണ്ട് അത്ര കൂടിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ഞാൻ ദാ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കാരണം അതിൻ്റെ പച്ചമണമൊന്ന് മാറി വന്നാലേ ആ കഴിക്കുന്ന സമയത്തൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതിനകത്ത് അതിനുശേഷം ഞാൻ ദാ ഇവിടെ കുറച്ച് കുരുമുളകും കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു നല്ലൊരു കൂടുതൽ ഒരു നല്ല സ്പൈസി ആയിട്ടിരിക്കും. ശേഷം ഞാൻ ഒരു കുറച്ച് സോസ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് വീണ്ടും ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്നിട്ട് ജസ്റ്റ് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഇളക്കി കൊടുക്കുമ്പോൾ ഇളക്കി കൊടുത്തൊരു 5 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഇളക്കി കൊടുത്ത ശേഷം ഞാൻ എന്താ പിസ്സയിലേക്ക് വീണ്ടും പോകാം കേട്ടോ. അതിന് ശേഷം എന്താ pizza ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ ഒന്ന് എണ്ണയിട്ട് ഒന്ന് തടവിയിട്ട് അതിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ആ പേപ്പർ ഇല്ലാതെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താലും അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒട്ടിപ്പിടിക്കത്തില്ല. കാരണം നമ്മൾ നെയ്യ് ഒന്ന് തടവി വിടുന്നുണ്ടല്ലോ. അങ്ങനെ നെയ്യൊന്ന് തടവി വിട്ടിട്ട് അതിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഫോർക്കിട്ട് കുത്തുക. കാരണം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയായിരുന്നു. അങ്ങനെ ഞാൻ ദാ ഫോർക്ക് കൊണ്ട് കുത്തുകയാണ് കേട്ടോ. ഫോർക്ക് കൊണ്ട് കുത്തിയ ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച പിസ്സ സോസ് ഉണ്ടല്ലോ, പിസ്സ സോസ് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക, കാരണം എല്ലാ സ്ഥലത്തും നന്നായിട്ട് അത് സ്പ്രെഡ് ചെയ്ത ശേഷമേ ബാക്കിയുള്ളതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാവൂ. ഞാൻ എന്താ ഇവിടെ ഒരു ചെറുതായിട്ട് അരിഞ്ഞൊരു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാള കുറച്ചും കൂടെ നന്നായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. വീണ്ടും ചെറുതായാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ക്യാപ്സിക്കം അതുപോലെ തന്നെയാണ്. ക്യാപ്സിക്കം നമ്മൾ എത്ര ചെറുതായാലും വലുതായാലും നല്ല വെന്ത് വരും, നമുക്ക് കഴിക്കാനും കുറച്ച് ടേസ്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ എന്താ ചീസ്, എന്റെ കയ്യിലുണ്ടായിരുന്ന ഷീറ്റ് ചീസാണ്. അതിന് ഞാൻ ഫ്രീസറിലായിരുന്നു വെച്ചത്. അതിനെ കട്ട് ചെയ്ത് ഞാൻ അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നുണ്ട്. നല്ല ഒരുപാട് കവർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു pizza കഴിക്കാൻ നേരത്ത് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം ഞാനിത് വെച്ചത് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഞാൻ ദാ ഇവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. വെച്ചിട്ട് ശേഷം നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, പൊരിച്ച ചിക്കനും കൂടെ അതിലേക്കിട്ട് വെച്ച ശേഷം ഞാൻ ദാ ഒരു മണിക്കൂർ ഒരു 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ 1 മണിക്കൂർ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചതാ നമ്മുടെ pizza റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thanks for.